ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണം സ്പെഷ്യൽ നാലാമത്തെ ഡിഷാണ് ബീട്രൂട്ട് ചേർത്തിട്ടുള്ളൊരു അവിയൽ. നല്ല ടേസ്റ്റും കളറ് വ്യത്യസ്തമായിട്ടുള്ളൊരു ചുവപ്പ കളറുമായിട്ടുള്ളൊരു അവിയൽ കൂട്ടാനാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അവിയൽ കൂട്ടാനാണ്. ബീട്രൂട്ട് ഇട്ടിട്ട് ഈ പ്രാവശ്യം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you. നമുക്കൊരു അവിയലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ പടവലങ്ങ, ഒരു കായ, ഒരു ക്യാരറ്റ്, ഒരു ഉരുളൻകിഴങ്ങ് ഇതുപോലെ നീളനെ കട്ട്, കുറച്ച് വെള്ളരിക്കും കൂടിയിട്ട് കേട്ടോ, അതുപോലെ നീളനെ കട്ട് ചെയ്ത് കഴുകി പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മളൊന്നും ചേർക്കാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നത്. കുറച്ച് ബീട്രൂട്ട് ഇതുപോലെ നീളനെ നുറുക്കിയത്. ഇതൊരു മഞ്ഞ കളറുള്ളൊരു അവിയലല്ല, ഒരു ചുമപ്പ കളറുള്ളൊരു അവിയലാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല, ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് തിരുമ്പിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വേവിച്ചെടുത്തിട്ട് കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ തിരുമ്പി വെച്ചിട്ടുള്ള കഷ്ണത്തിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതിയാവും. ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഇതാണ് മിക്സിയിലേക്ക് ഒരു ചെറിയ നാളികേരം ചിരകിയത്, ഒരു അഞ്ച് പത്ത് കാന്താരി മുളക്. കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാ മുളക് ഇട്ടാലും മതി. ഇത്തിരി എരിവുണ്ടായിരിക്കണം, കാരണം ബീട്രൂട്ടുള്ള കാരണം കൊണ്ട് കുറച്ച് മധുരം ഉണ്ടാവുന്ന കാരണമാണ് എരിവ് ഇത്തിരി ജാസ്തി ഇടുന്നത്. പിന്നെ ഒരു മൂന്ന് മൂന്ന് ചുവന്നുള്ളി, ഒരു കാ ടീസ്പൂൺ ജീരകം, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെയ്യുക അവിയലേക്ക് ഈ ഒരു ടീസ്പൂൺ തൈര് ഇതൊഴിച്ചിട്ടാണൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്കിത് ചതച്ചെടുത്തിട്ട് വരാം. ചതച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഈ ഓണത്തിന് നമ്മുടെ സ്പെഷ്യൽ ബീട്രൂട്ടും കൂടി ഇട്ടിട്ടുള്ള നല്ലൊരു അവിയൽ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.